ഓ അതെയാ, ആ ആ ആ ആ ഞാൻ കണ്ടിട്ടില്ല കേട്ടാ. ഞാൻ ഞാൻ നോക്കട്ടെ എന്നാലേ. ആ ആ ശരി ശരി. എന്റെ ഭഗവാനെ. അല്ലപ്പാ എന്നാണിത്? നിങ്ങൾ കണ്ട കാര്യം ഇതെന്നാ സാധനം? എന്നാ ഫോട്ടോ? എന്ത് ഫോട്ടോ? നാട്ടുകാരെ കാണിക്കാൻ. അയ്യോ എന്റെ ഭഗവാനെ.
അല്ലപ്പ, ഞാൻ എന്റെ ഭർത്താവിന്റെ ഒപ്പരല്ലേ ഫോട്ടോ എടുക്കുന്നേ.
അല്ലപ്പ ഈ റോഡ് സൈഡിൽ നീ എന്ത് നീ കാലിങ്ങനെ കയറ്റി വെച്ചിട്ട് അതിലെ കൂടെ പോന്ന ആള് വെച്ചും കാണും. നീ ആത്തേക്ക് വന്നാട്ടെ ഒന്ന് വാ. അല്ലപ്പ പെണ്ണ് ആത്ത് വന്നിട്ട് കാല് കയറ്റി വെച്ചിട്ട് ഇരിക്കാൻ തുടങ്ങിയ നീ ആ കാല് താത്തി വെക്കടോ. എന്നാ ഈ ഫോണിൽ എന്നാ ഞാൻ കാണുന്നത്? എന്റെ ചങ്ങായിനെ ഇപ്പൊ വിളിച്ചിട്ട് പറഞ്ഞേ, കുടുംബശ്രീന്റെ ഗ്രൂപ്പില് എന്റെ പേരുടെ പത്തിലുണ്ടായ ഗ്രൂപ്പില് തെച്ചും എന്നാ നോക്കിതെന്നാണ് ഉമ്മ കൊടുത്തിട്ട് നിൽക്കുന്ന ഫോട്ടോ. നമ്മളൊന്നും പണ്ട് നമ്മളെ പുരേന്റെ പുര അടുത്ത് വരെ നിക്കലില്ല.
അതിനത് പണ്ടല്ലേ.
പണ്ടാന്ന് വിചാരിച്ചിട്ട് ഇപ്പത്തെ നിങ്ങൾക്കൊന്നും ഒരു ബോധമൊന്നുമില്ലേ? കുറച്ച് മര്യാദ നാണം വേണ്ടേ കുറച്ചൊന്നുമില്ലെങ്കിൽ?
ഓ, രണ്ടെണ്ണം കൂടി ഇന്നും ഒച്ചപ്പാടാണ്.
നിന്റെ കൂട്ടുകാർ വന്നിട്ടുണ്ട്. എന്റെ മോൻ വന്നു അല്ലേ? കേറ് കേറ്, പറയാനുണ്ട് കൊറേ. കേറ് നീ വേഗം.
ഓ, ഇന്നാണ് പ്രശ്നം.
അല്ലപ്പ നിങ്ങൾ രണ്ടാളും കണ്ട കാര്യം എന്നാന്ന് ന്യൂ ജനറേഷൻ ആന്ന് വിചാരിച്ചിട്ട് തോന്നിയ പോലെ നടക്കലിരുന്ന അന്റെ ചങ്ങായിമാർ നിങ്ങളെ ഫോട്ടോ കണ്ടിട്ടുണ്ടല്ലോ, അന്നെ വിളിച്ചിട്ട് പറഞ്ഞിട്ട് എനിക്ക് നാണം കെട്ട എന്റെ തൊലി അങ്ങ് ഉരിഞ്ഞു പോയിട്ടില്ലത്. എന്നെല്ലാം ഞാൻ കാണുന്നത്.
എടാ, അത് ഇന്ന് നമ്മളെടുത്ത ഫോട്ടോ കണ്ടിട്ടാണ് അമ്മ ഇങ്ങനെ ബേജാറാവുന്നത്.
അമ്മ, അതിനെന്നാണ് അതിപ്പത്തെ ജനറേഷൻ അല്ലേ? ഓള എന്റെ കൂടെയല്ലേ എടുത്തിന്, വേറെ ആരെങ്കിലും ഒപ്പം എടുത്താലല്ലേ അമ്മ പറയണ്ടേ?
അല്ലപ്പ നീ എന്നെ ഇപ്പൊ അവനെ വിളിച്ച എടാന്നാ? ഞാൻ നിന്നോട് അന്നേ പറയുന്നില്ലേ അവൻ എടാന്ന് വിളിക്കരുതെന്ന്. നമ്മളൊന്നും നമ്മളെ ഭർത്താവിനെ എടാന്നൊന്നും വിളിച്ചിട്ടില്ല കേട്ടിനാ.
നമ്മൾ രണ്ടാളും ഒന്നിച്ച് പഠിച്ചതല്ലേ, പിന്നെ ഓള് എടാന്നല്ലാണ്ട് എന്നാ വിളിക്കണ്ടേ? അമ്മ ഇങ്ങനെ ചൂടാവല്ലേ എന്നെ. ഡീ, നമുക്കൊന്ന് പുറത്തു പോയിട്ട് വരാം, ഇങ്ങ് വാ. വാടി.
എന്നാ ഞാൻ പോയി ഡ്രസ്സ് മാറ്റിട്ട് വരുന്നേ.
ഡ്രസ്സൊന്നും മാറ്റണ്ടപ്പാ, ഇവിടുന്ന് അപ്പുറത്തൊന്ന് പോയിട്ട് വരാനാണ്. നീ വേഗം കീഞ്ഞിട്ട് വാ വേണമെങ്കിൽ.
പിന്നെ കീന്നില്ലപ്പ, വാ പോവാന്.
എവിടെയാണ് ഈ വേഷത്തിൽ പോന്നും കയ്യില്ലാത്തെ? ഇന്നാ ഈ ഷാളെടുത്തിട്ടാട്ടെ.
അതാ അമ്മക്ക് എന്തിന്റെ കേടാണ്? പോയട്ടെ അവിടുന്ന്.
അയ്യോ അങ്ങനെയൊന്നും പോയിക്കൂടെ ഈ വീട്ടിന്ന്. ഏടാ അങ്ങനെ ഒരാളും കീഞ്ഞിട്ട് പോക്കില്ല. ഇത് ഇട്ടിട്ടേ നീ ഈ വീട്ടിന്ന് പോണ്ടു.
അല്ല അമ്മ, ഷാളല്ലേ ഇപ്പൊ ആരാ ഇടുന്ന്? നീ ഒന്ന് വന്നാട്ടെ, പോയാലേ. ശരി അമ്മ.
എന്റെ ഭഗവാനെ, ഇനി ഞാൻ എന്തെല്ലാം കേൾക്കണ്ടി വരും? ആ സുമതിയെല്ലാം ആടെ എന്ത് ഇനി ഇപ്പൊ ഓളെ വേഷത്തിനെ പറ്റിയിട്ട് പറയൂ. ഈശ്വരാ, നാട്ടുകാരെ കൊണ്ട് തെറ്റ് പറയിപ്പിക്കും തോന്നുന്നു.